The Real FM 103.6.
SRADHA.
സംസ്ഥാനത്ത് വരുന്ന 4 ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്നലെ 11 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. മഴ കേരളമാകെ വ്യാപിക്കുമെന്നാണ് സൂചന. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 55 വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മഴക്കാലമെന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദുരന്തങ്ങളുടെ കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ മൂലമുണ്ടാകുന്ന ഏത് വെല്ലുവിളികളെയും നേരിടാനാവശ്യമായ മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും നാം നടത്തേണ്ടതുമുണ്ട്. ശ്രദ്ധയിൽ ഈ വിഷയത്തിലാദ്യം സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പുകളെ വിശകലനം ചെയ്തുകൊണ്ട് തിരുവനന്തപുരം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം senior scientist doctor VK Mini.
ഇന്ന് പ്രധാനമായും രണ്ട് സിനോപ്റ്റിക് സിറ്റുവേഷൻസ് ആണ് ഉള്ളത്. ഒന്ന്, നമ്മുടെ കന്യാകുമാരി കടലിന്റെ മുകളിൽ കോമറിൻ ഏരിയയുടെ മുകളിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. അതുപോലെ തന്നെ കർണാടകയുടെ സദേൺ പോർഷൻ, അതായത് കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത്, അവിടെയും സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉയരത്തിൽ മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് സിസ്റ്റങ്ങളുടെയും ഭാഗമായിട്ട് കേരളത്തിൽ തണ്ടർസ്റ്റോം ആക്ടിവിറ്റി, അതായത് ഇടിയോടുകൂടിയുള്ള മഴ ശക്തമായിട്ട് നടന്നിരുന്നു. അപ്പം ഇതിന് ഉള്ള വാണിംഗ് ആണ് രാവിലെ കൊടുത്തിരുന്നത്. തണ്ടർസ്റ്റോം നടക്കുന്നതോടുകൂടി അതാത് ജില്ലകളിൽ 7 മുതൽ 11 സെന്റിമീറ്റർ വരെയുള്ള കനത്ത മഴ പെയ്യാനുള്ള സാധ്യത എക്സ്പെക്ട് ചെയ്തുകൊണ്ടുള്ള വാണിംഗ് ആണ് കൊടുത്തിരുന്നത്. യെല്ലോ അലേർട്ട്. യെല്ലോ അലേർട്ട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ബി അപ്ഡേറ്റഡ്. ഇനി അടുത്ത വാണിംഗ്, ഇതിൽ കൂടുതൽ വാണിംഗ് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് ആവശ്യമുള്ള ആക്ഷൻ വല്ലതും എടുക്കണമെങ്കിൽ, പ്രിപ്പയർ ആകണമെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അലേർട്ട് മാത്രമാണ് യെല്ലോ വാണിംഗ്. അതാണ് കൊടുത്തിരുന്നത്. കേരളത്തിൽ ഇനി അടുത്ത 5 ദിവസം ഇടിയോടുകൂടിയുള്ള മഴയ്ക്കാണ് സാധ്യത. അതിനകത്ത് ആദ്യത്തെ ദിവസം 13, 16, 17 ആ 3 ദിവസങ്ങളിലും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റും ഇടിയും മിന്നലും നടക്കുന്ന സമയത്തുണ്ടാകുന്ന കാറ്റ്, അത്രയേ ഉള്ളൂ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. കാറ്റോടുകൂടിയുള്ള ഇടിയും മിന്നലും ഉണ്ടാകാനുള്ള സാധ്യതയും രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും, അത് 14, 15 ദിവസങ്ങളിൽ കാറ്റിന്റെ ശക്തി കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റാണ് വരാനാണ് സാധ്യത ഇടിയോടുകൂടിയുള്ള മഴയിൽ. അത് കരയ്ക്ക് നമുക്ക് ഇടിയും മഴയും ഉണ്ടാകുന്ന, അതായത് നമുക്ക് വെസ്റ്റേൺ ഗാറ്റ്സിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് ശക്തമായിട്ടുള്ള ഓറോഗ്രാഫിക് അസന്റ് ഉണ്ടാകുന്നതും കൺവെക്റ്റീവ് ക്ലൗഡ് ഉണ്ടാകുന്നതും. അതിന്റെ ഭാഗമായിട്ടാണ് കരയ്ക്കാണ് കൂടുതൽ നമുക്കിത് പ്രതീക്ഷിക്കുന്നത്. കടലിലുള്ള കാറ്റ് ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.
കനത്ത മഴയും ഇടിമിന്നലും ശക്തമായ കാറ്റുമൊക്കെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ മഴക്കാലത്ത് പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് അഗ്നിശമന സേന Kozhikode Meenchanda fire station officer MK Pramod Kumar.
മഴ കനക്കുന്ന അവസരങ്ങളിലൊക്കെ തന്നെ നമുക്ക് ജീവനും സ്വത്തിനും വളരെയധികം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നമ്മൾ ഓർക്കേണ്ടത് വളരെ കുറഞ്ഞ സന്ദർഭങ്ങളിൽ ഒഴികെ മറ്റെല്ലാ സമയത്തും വെള്ളം നമ്മളെ തേടി വന്നിട്ടില്ല, നമ്മൾ വെള്ളത്തിനടുത്തേക്ക് പോയിട്ടാണ് അപകടത്തിൽപ്പെട്ടത് എന്നതാണ്. ആയതിനാൽ കുട്ടികളും മറ്റും അറിയാത്ത വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും ഇറങ്ങുന്നത് തടയുക എന്നതാണ് ഏറ്റവും പ്രധാന മുൻകരുതൽ. കൂടാതെ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കാതെ ശരിയായ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന എന്തിനേയും ഒഴിവാക്കുക എന്നതും പ്രധാനമാണ്. അല്ലെങ്കിൽ വെള്ളം അതിനു വേണ്ട വഴി തന്നെ കണ്ടുപിടിക്കും. അവ വലിയ അപകടത്തിന് കാരണമാക്കുകയും ചെയ്യും. വെള്ളം കെട്ടിക്കിടക്കുന്നത് പകർച്ചവ്യാധികൾക്ക് കാരണമാകുകയും ചെയ്യും. കാലവർഷക്കാലത്ത് മരക്കൊമ്പുകൾ, മരങ്ങൾ എന്നിവ വീഴുന്നതും ഇലക്ട്രിക് ലൈനിൽ വീണ് അപകടമുണ്ടാക്കുന്നതും സാധാരണയാണ്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ഇതിന് സാധ്യതയുള്ള മരങ്ങളും മരക്കൊമ്പുകളും ഇലക്ട്രിക് ലൈനുകളിലേക്ക് വീഴാൻ സാധ്യതയുള്ള മരക്കൊമ്പുകളും KSEBയുടെ അനുമതിയോട് കൂടിയിട്ട് തന്നെ മുൻകൂറായി വെട്ടിമാറ്റുക എന്നതാണ് ഇതിനെടുക്കേണ്ട പ്രധാന മുൻകരുതലായി നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇടിമിന്നൽ ഉണ്ടാകുന്ന അവസരങ്ങളിൽ ഒറ്റപ്പെട്ട മരങ്ങൾക്ക് കീഴിൽ നിൽക്കുന്നതും തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുന്നതും അപകടമാണ്. കൂടാതെ ഇടിമിന്നൽ ഉള്ള അവസരങ്ങളിൽ പുറത്ത് തുണി അലക്കിയിട്ട തുണികൾ എടുക്കുന്നതും വളരെ ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ്. അനാവശ്യമായി പുറത്തിറങ്ങി അപകടം വിളിച്ചു വരുത്തരുത് എന്ന് സാരം. ഈ കനത്ത മഴ കാലഘട്ടത്തിലും ഒരു സീറോ ആക്സിഡന്റ് കാലമാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. ഏതൊരു സമയത്തും നിങ്ങളുടെ നിയന്ത്രണത്തിൽ രക്ഷപ്പെടുത്താൻ കഴിയാത്ത അപകടങ്ങൾ കാണുമ്പോൾ കേരള അഗ്നിശമന സേനയെ വിവരമറിയിക്കാൻ 101 എന്നുള്ള നമ്പർ പ്രധാനമായും ഉപയോഗിക്കുക.
മഴക്കാലത്തുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ ചില്ലറയൊന്നുമല്ല. ഈ സമയത്ത് വൈദ്യുതി ലൈനിൽ നിന്നും വീട്ടിലെ ഉപകരണങ്ങളിൽ നിന്നുമൊക്കെ വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് സംസ്ഥാന വൈദ്യുതി ബോർഡ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. KSEB renewable energy chief എഞ്ചിനീയറും ചീഫ് സേഫ്റ്റി കമ്മീഷണറുമായ VN Prasad ശ്രദ്ധയോട്.
മിന്നലുള്ള സമയങ്ങളിൽ അതിനൊരു സൂചന കിട്ടുമ്പോൾ തന്നെ മെയിൻ സ്വിച്ച് അല്ലെങ്കിൽ ഐസൊലേറ്റർ നമ്മൾ തീർച്ചയായിട്ടും ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ അമിതമായിട്ടുള്ള വൈദ്യുതി പ്രവാഹം നമ്മുടെ വയറിങ്ങുകൾ നശിപ്പിക്കുകയും നമ്മുടെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ജീവഹാനി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. ശക്തമായ മഴ ഉള്ള സമയങ്ങളിൽ നമ്മുടെ ചുവരുകൾ നനയുകയും അതുപോലെ ചുവരുകളിൽ സ്പർശിക്കുമ്പോൾ എർത്തിന്റെ അഭാവം മൂലം നമ്മുടെ വീടുകളിൽ തന്നെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. മിക്സി, ഫാൻ അങ്ങനെയുള്ള പഴയ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോഴും നമുക്ക് ഷോക്ക് അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഒരു സുരക്ഷാ ഉപകരണമെന്ന നിലയിൽ ELCB അല്ലെ RCCB പഴയ വീടുകളിൽ മിക്ക വീടുകളിലും സ്ഥാപിച്ചിട്ടുണ്ടാവില്ല.
പുതിയ വീടുകളിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പലതും വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. സ്ഥാപിച്ച ഉപകരണങ്ങൾ മതിയായ മെയിൻ്റനൻസ് നടത്തുകയും ചെക്ക് ചെയ്യുകയും അതുപോലെ ELCB RCCB സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ അത് സ്ഥാപിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. മഴ സീസണിൽ പലപ്പോഴും ഇരുട്ടത്തുള്ള നമ്മുടെ യാത്രകൾ നമ്മൾ ഒഴിവാക്കുകയും മതിയായ വെളിച്ചത്തിൽ ടോർച്ചിന്റെ ഒക്കെ പ്രകാശത്തിൽ സഞ്ചരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റൊരു കാര്യം, നമ്മുടെ നനഞ്ഞ കൈകൾ കൊണ്ട് ഈ സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക. വീട് നിർമ്മാണത്തിന്, കെട്ടിട നിർമ്മാണത്തിന് നമ്മൾ എടുക്കുന്ന ടെമ്പററി കണക്ഷൻസ് പലപ്പോഴും നമ്മുടെ ഓപ്പൺ ഏരിയയിലാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് മഴക്കാലത്ത് മഴ നനയാതെ നമുക്കത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ അതും നമ്മുടെ വീടുകളിൽ ഒരു അപകടത്തിന് സാധ്യതയുള്ളതാണ്. അവിടെ നിന്ന് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന വയറുകൾ ഗുണമേന്മയുള്ള വയറുകൾ തന്നെ ആയിരിക്കണമെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അത്തരം വയറുകൾ നിലത്തുരഞ്ഞ് അതിന്റെ ഇൻസുലേഷൻ പ്രോപ്പർട്ടി നശിച്ച് അത് വെള്ളത്തിൽ വീണ് കിടക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീടുകളിലോട്ട് വരുന്ന നമ്മുടെ സർവീസ് വയർ, അതിനാവശ്യമായിട്ടുള്ള സപ്പോർട്ട് വയറുകളൊക്കെ കാലക്രമേണ ദ്രവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് വൈദ്യുതി ബോർഡിന്റെ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരേണ്ടതാണ്. നമ്മുടെ പറമ്പിന്റെ സൈഡിൽ നിന്ന് റോഡിലോട്ടുള്ള മരച്ചില്ലകൾ, ഇലക്ട്രിക് ലൈനിന് സമീപം നിൽക്കുന്ന മരങ്ങൾ, മരച്ചില്ലകളൊക്കെ KSEB ആയിട്ട് സഹകരിച്ച് കുറച്ചെങ്കിലും അത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അതുമൂലമുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. മഴക്കാലമാകുമ്പോൾ ഒരു സബ്സ്റ്റേഷന്റെ അല്ലെങ്കിൽ ഒരു സെക്ഷന്റെ പരിധിയിലുള്ള എല്ലാ ഫീഡറുകളും ട്രിപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ വൈദ്യുതി പുനഃസ്ഥാപനം വളരെ ക്ലേശകരമായ ഒരു ജോലിയാണ്. വളരെ ശ്രദ്ധിച്ചോടെ ചെയ്തില്ലെങ്കിൽ പബ്ലിക്കിന് അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ അവസരത്തിൽ വളരെ ശ്രദ്ധിച്ച് മാത്രമേ വൈദ്യുതി ബോർഡ് ജീവനക്കാർ അങ്ങനെയുള്ള ഭാഗങ്ങളിലോട്ടുള്ള സപ്ലൈ പുനഃസ്ഥാപിക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ സാഹചര്യം മനസ്സിലാക്കിയിട്ട് വൈദ്യുതി ബോർഡിനോട് സഹകരിക്കണം.
മഴക്കാലം വരുന്നതോടെ മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള ആധിയും ഏറുകയാണ്. എന്നാൽ കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ അവയെ പൂർണ്ണമായും തടയാനും സാധിക്കും. ഡെങ്കിപ്പനി, എലിപ്പനി, മലമ്പനി എന്നിവയൊക്കെ മരണകാരണമായേക്കാവുന്ന മഴക്കാല രോഗങ്ങളാണ്. ഇവയെ തടയുന്നതിനായി മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ഊർജിതമാക്കിയിട്ടുണ്ട്. ശുചിത്വ മിഷൻ കോഴിക്കോട് ജില്ലാ കോർഡിനേറ്റർ M Gauthaman KAS.
തദ്ദേശ സ്വയംഭരണ വകുപ്പും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ വിവിധ ഏജൻസികളുടെ ഏകോപനത്തോട് കൂടിയിട്ട് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് 20-നകം മഴക്കാലപൂർവ്വ ശുചീകരണം പൂർണ്ണമായും തീർപ്പാക്കണമെന്നുള്ളതാണ് നമ്മളിപ്പോൾ താഴെത്തട്ടിലേക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പ്രാധാന്യം എന്തെന്നാൽ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ പൊതുനിരത്തിലും ജലസ്രോതസ്സുകളിലും ഒന്നും തന്നെ യാതൊരു രീതിയിലുള്ള മാലിന്യമോ ഗാർബേജോ ഡെബ്രീസോ ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കുക. അതോടൊപ്പം വാട്ടർ ബോൺ ഡിസീസസ് കൂടുതലായി നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കാണപ്പെടുന്നത് മഞ്ഞപ്പിത്തം, എലിപ്പനി, ഡെങ്കു മുതലായി മുമ്പ് കാണപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ, ഹോട്ട്സ്പോട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അവ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക എന്നതിലൂടെ മഴക്കാലം കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങളെ അപ്പാടെ ഇല്ലാതാക്കുക എന്നൊക്കെയാണ് നമ്മുടെ മഴക്കാലപൂർവ്വ ശുചീകരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ജലസ്രോതസ്സുകൾ, ഡ്രെയിനേജ്, കനാൽ എന്നിവയുടെ കൃത്യമായിട്ടുള്ള എണ്ണം നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ശേഖരിക്കുകയും ഇവ എല്ലാം മെയ് 20-നകം ക്ലീൻ ചെയ്ത് നമ്മുടെ പൊതുനിരത്തുകളും ജലസ്രോതസ്സുകളും എല്ലാം തന്നെ വൃത്തിയാക്കുക എന്നതാണ് മഴക്കാല പൂർവ്വ ശുചീകരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ പ്രകൃതി ദുരന്തങ്ങളുടെ ആവൃത്തിയും നാശനഷ്ടങ്ങളും കൂടി വരുന്നതായാണ് കണക്കുകൾ പറയുന്നത്.
മഴ, വെള്ളപ്പൊക്കം തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ പലപ്പോഴും നിസ്സഹായരായി അത് ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണ്ടത്ര തയ്യാറെടുപ്പുകളും മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ വിഭാഗവും മറ്റ് സർക്കാർ സംവിധാനങ്ങളും നൽകുന്ന മുന്നറിയിപ്പുകളെ കണക്കിലെടുക്കേണ്ടതും നടപടികൾ ശക്തമാക്കേണ്ടതും അനിവാര്യതയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C Krishnakumar.